ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവം മലയാളിയാണ്. ഇപ്പോഴത്തെ എൻ്റെ വീഡിയോസിനൊന്നും പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ലെന്ന് ആദ്യമേ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ല ലാഗായിരിക്കും. അപ്പോൾ സ്പീഡ് കൂട്ടി കാണുമോ സ്കിപ്പ് ചെയ്യുമോ അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ആഴ്ചയായിട്ട് കുറച്ച് വെട്ടവും വെളിച്ചമൊക്കെ പുറത്തുള്ളത് കൊണ്ട് ചുമ്മാ ഇങ്ങനെ ഇറങ്ങി നടക്കലാണ് എൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നതിന് മുന്നേ ചിലപ്പം വീട്ടിലെന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ചെയ്തിട്ടായിരിക്കും ഇറങ്ങി നടക്കുന്നത്. ചിലപ്പോൾ ഇറങ്ങി നടന്ന് കഴിഞ്ഞിട്ടായിരിക്കും വീട്ടിൽ ചെല്ലുമ്പോൾ അയ്യോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നലത്തെ എൻ്റെ ഒരു വൈകുന്നേരമാണ്. ഇതിപ്പോൾ ഇന്നിപ്പോൾ നടന്നു പോകുന്നതല്ലേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഇനിയിപ്പോൾ നടപ്പും വീഡിയോ എടുപ്പും എല്ലാം കൂടി ഒന്നും ശരിയാകത്തില്ല. അപ്പോൾ അത് കാരണം ഇന്നലത്തെ എൻ്റെ ഒരു വൈകുന്നേരം എങ്ങനെ ഉണ്ടായിരുന്നെന്നാണ്. കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുള്ളൂ കേട്ടോ, വലിയ സംഭവമൊന്നുമല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ എൻ്റെ ഉച്ച കഴിഞ്ഞത്തെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് എന്താ, വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഞ്ഞിയും പയറും കുടിച്ചു. ആദ്യമേ നമുക്കത് പോയി കണ്ടിട്ട് വന്നാലോ. അരിയും പയറും, അതായത് അരിയും ചെറുപയറും ഒന്നിച്ച് വേവിച്ച് കഞ്ഞിയാക്കി ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് അതിൻ്റെ കൂടെ മാങ്ങാച്ചാറും കൂടി കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. മാങ്ങാച്ചാറ് ഞാനിട്ടതല്ല, കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അല്ലാതെ ഇപ്പോൾ ചെറുപയർ തോരനും കഞ്ഞിയും കൂടി അച്ചാറും കൂടി കഴിക്കുന്നതും ഇങ്ങനെ ഈ അരിയും ചെറുപയറും ഒന്നിച്ചിട്ട് വേവിച്ച് കഞ്ഞിയാക്കി അതിൻ്റെ കൂടെ അച്ചാറോട് കൂട്ടി കഴിക്കുന്നതും തമ്മിൽ എന്തോ ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുണ്ടേ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ പറയണം. കറി വെക്കാൻ മടിയുള്ളപ്പോഴും അതുപോലെ പനിയൊക്കെ ഉള്ളപ്പോഴും ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി ഐറ്റമാണ് കഞ്ഞിയും വേറെ ഒന്നിച്ചിട്ട് വെച്ചത്. ആൾക്കാർ ഓർക്കും ഇവളിനി ഇത് പഠിപ്പിച്ചു തന്നിട്ടുള്ളൂ ഞങ്ങൾക്കിത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്ന് കുറച്ചു പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടായിരിക്കും. പിന്നെ ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഓർത്ത് എന്തെങ്കിലും കറി വെക്കണമല്ലോ എന്നോർത്ത് അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ കറി വെച്ചു. എന്ത് കറി വെച്ചു അത് പോയി കണ്ടിട്ടോ. കഴിഞ്ഞ ദിവസം ഫിലിപ്പിനിക്കടയിൽ പോയപ്പോഴത്തേക്കും നമുക്ക് നല്ല പിടിപ്പയറിരിക്കുന്നുണ്ട്. നാട്ടിലത്തെ അതുപോലത്തെ പിടിപ്പയറല്ല, എന്നാലും വലിയ കുഴപ്പമില്ല. ഫ്രോസൺ മേടിക്കുന്നതിനെക്കാട്ടി നല്ലതാണല്ലോ. പിടിപ്പയർ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. നല്ല നീളം പയറിനാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പിടിപ്പയറെന്ന് പറയുന്നത്.
അപ്പോൾ ഇത് മെഴുക്ക് പുരട്ടി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും എൻ്റെ ഭർത്താവിനും ഇഷ്ടമാണ് പിടിപ്പയർ മെഴുക്ക് പുരട്ടി. അപ്പോൾ നമുക്ക് ഇത് മെഴുക്ക് പുരട്ടി വെച്ച് വൈകുന്നേരം ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയൊക്കെ കുടിക്കാം. അപ്പോൾ ഞാനതൊന്ന് ഒരുക്കട്ടെ. കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അതുപോലെ നമ്മുടെ അരി അടുപ്പത്തിട്ടു. ഇപ്പൊ മെഴുക്ക് പുരട്ടി വെക്കാൻ വേണ്ടിയിട്ടുള്ള കടുക് ഇതേ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തീ ഇച്ചിരി കുറച്ച് വെക്കാം. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നു. കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ കറിവേപ്പില ഇടും. നാട്ടിലെ പോലെ ഓടിപ്പോയി മരത്തിൽ പോയി പറിച്ച് കഴുകി കറിവേപ്പില ഇടാൻ ഇവിടെ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഉണക്ക കറിവേപ്പിലയാണ് മേടിച്ച് ഉപയോഗിക്കുന്നത്. നല്ല കറിവേപ്പിലയും കിട്ടും കേട്ടോ. പക്ഷെ ആ കറിവേപ്പില എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പൂത്തു പോകും. അപ്പം നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നത് ഇതുപോലത്തെ ഉണക്ക കറിവേപ്പിലയാണ്. ഇത് ഗ്രേപ്പ് ട്രീ എന്ന് പറഞ്ഞ ഇവിടെ ഒരു കടയുണ്ട്, അവിടെ ഇങ്ങനത്തെ സാധനമൊക്കെ കിട്ടും. അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ ഇത് മേടിച്ചേക്കുന്നത്. നമ്മൾ എന്നിട്ട് കുറച്ച് കറിവേപ്പില, മറ്റേ പച്ചക്കറിവേപ്പില ഇടുന്ന മണവും ഗുണമൊന്നും കിട്ടത്തില്ല, പിന്നെ ഒരു സന്തോഷത്തിന് ഓക്കെ നമ്മൾ ഇട്ടു എന്ന് നമുക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉണക്ക കറിവേപ്പില ഇടുന്നു. പിന്നെ എന്നതാ, കുറച്ച് ചാച്ചമുളക് ഇടണം. അതൊന്ന് വെയിറ്റ് ചെയ്യാം. ഓരോ സമയത്ത് ഓരോ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ആയി തീരും. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് എന്താ, ഞാൻ ഇന്ന് ഇച്ചിരി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. സാധാരണ മെഴുക്ക് പുരട്ടിക്കകത്ത് വെളുത്തുള്ളി ഇടുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ സാധാരണ ഈ വെളുത്തുള്ളിയും ചതച്ചമുളകും ഒന്നും ഇടത്തില്ല. ഞാൻ സാധാരണ വറ്റൽമുളകാണ് ഇടുന്നത്. അപ്പൊ ഇന്ന് ചുമ്മാ ഒന്ന് രണ്ട് വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഈ എന്താ മൂക്കുന്ന കടുക് താളിക്കുന്നതിന്റെ കൂട്ടത്തിൽ കിടന്ന് മൂക്കട്ടെ. എൻ്റെ വീഡിയോ പണ്ടുതൊട്ടേ കാണുന്നവർക്കറിയാം എനിക്ക് കാര്യമായിട്ട് കുക്കിംഗ് ഒന്നും അറിയത്തില്ല. പിന്നെ എന്താ വിശക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് കുക്ക് ചെയ്യുന്നതാണ്. എൻ്റെ ഭർത്താവ് ഇത്രയായിട്ടും എന്താ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല, കുഴപ്പമില്ലെന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ പിന്നെയും കണ്ടിന്യൂ ചെയ്യുന്നു. പാവം നിവർത്തിയില്ലാതെ പറയുന്നതാണോ തമ്പുരാൻ അറിയാം. എന്തായാലും ഞാൻ പഠിച്ചു വരുന്നുണ്ട് എന്നാണ് പുള്ളി പറയുന്നത്. ഓക്കെ, വൈകിട്ട് പറ്റിയാല് കഴിക്കുന്ന വീഡിയോ എടുക്കുമ്പം ചോദിച്ചു നോക്കാം കൊള്ളാമായിരുന്നോ ഇല്ലയോ എന്നൊക്കെ. അപ്പൊ അത് ചെറുതായിട്ട് വെളുത്തുള്ളി ചെറുതായിട്ട് മൂക്കുമ്പം തന്നെ നമുക്ക് ബാക്കി സവോളയും പച്ചമുളകും ഒക്കെ ഇട്ട് ബാക്കിയെല്ലാം ഒന്നിച്ചങ്ങ് ഇട്ടേക്കാം. പിടിപ്പേറ് ആ 2 പാക്കറ്റ് പിടിപ്പേറ് അരിഞ്ഞു കഴുകി വന്നപ്പോ ഇത്രേ ഉള്ളൂ. ഇനി വെന്ത് വരുമ്പത്തേക്കൊന്നും കാണത്തില്ല.
അയ്യോ, എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ എൻ്റെ ചതച്ചമുളക് ഇടാൻ മറന്നുപോയി. സാരമില്ല, ഇനി ഇതെല്ലാം ഒന്ന് വാടി വരുന്ന നേരത്ത് നമുക്ക് ചതച്ചമുളക് ഇടാം. ഇങ്ങനെ ചെറിയ സാധനമല്ല, അതാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് വാടി കിട്ടുകയുള്ളൂ. എരിവൊന്നും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ പച്ചമുളക് ഇതിലിട്ടിട്ടുണ്ട്. എന്നാലും ഒരു ആഡംബരത്തിന് കുറച്ച് ചതച്ചമുളക് കൂടുതലുണ്ട്. ഇപ്പൊ തീരാറായി, ഇനി പൊടിച്ചു വെക്കണം. ഇത് ചതച്ചമുളകായിട്ട് മേടിച്ചല്ല, ഉണക്കമുളക് നമ്മൾ ചുമ്മാ മിക്സിയുടെ കുഞ്ഞു ജാറിലിട്ട് ഒറ്റൊരു കറക്ക് കറക്കുമ്പോൾ അത് ചതച്ചമുളകായി മാറുന്നതായിരിക്കും. അങ്ങനെ തുള്ളി മഞ്ഞപ്പൊടി, അയ്യോ ഉപ്പ് എന്തേ, ഉപ്പ് അവിടെ ഇരുന്ന് വേവട്ടെ. ഓക്കെ, ഇതിൻ്റെ അടപ്പ് ഇവിടെയുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കടുകിനെ കറിവേപ്പിലയുടെ ഒക്കെ ആവശ്യം കഴിഞ്ഞുകൊണ്ട് നമ്മളത് തിരിച്ചു വെക്കുക. ഇപ്പം നമ്മൾ അരിയാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക. ഇടയ്ക്ക് ഇത് രണ്ടും നോക്കുക. അതാണ് നമ്മുടെ പരിപാടി. നമുക്കത് ചെയ്തേക്കാം. മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ചോറ് ഒരല്പം കൂടി വേവാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ കഞ്ഞിയും കറിയൊക്കെ വെച്ച് ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ഇങ്ങനെ ഇപ്പം ഈ നടക്കുന്ന കണക്ക് ഇങ്ങനെ തേരാപ്പാര തെണ്ടി തിരിഞ്ഞ് വെറുതെ ഇങ്ങനെ നടന്നു. അങ്ങനെ കുറേ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് മനസ്സിലായത് വൈകുന്നേരമായിന്ന്. പിന്നെയാണ് തിരിച്ച് വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു, രാവിലെ ഇച്ചാൻ എന്നോട് ചോദിച്ചായിരുന്നു ഉള്ളിത്തീയൽ വെക്കാൻ അറിയാവോന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു, എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ മറ്റേ ഷാൻ ജിയോയോ ജിയോ ഷാനോ അങ്ങനെ കണ്ട ഒരു ഫേമസ് യൂട്യൂബർ ഉണ്ടല്ലോ, കുക്കറി ഷോയൊക്കെ ചെയ്യുന്ന ആ ചേട്ടൻ്റെ വീഡിയോ നോക്കി ഒരു ഉള്ളിത്തീയൽ അറിയാവുന്ന രീതിയിലൊക്കെ വെച്ചു. ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. പിന്നെ ഇച്ചായൻ വന്നു കുറച്ച് നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല. പുള്ളിക്ക് ചോറ് കറിയൊക്കെ കൊടുത്തു. അന്നേരം എനിക്ക് വിശക്കുന്നില്ലായിരുന്നു, പിന്നെ നല്ല ക്ഷീണമായിരുന്നുകൊണ്ട് ഞാൻ കഴിച്ചില്ല.
പയറ് മെഴുക്ക് പുരട്ടി, ഉള്ളിത്തീയൽ. ഉള്ളിത്തീയൽ ഇച്ചിരി കുറുകിപ്പോയോ? ഭയങ്കര കുറുക്കം.
എങ്ങനെയുണ്ട്?
നല്ലതാണ്, അടിപൊളി. കേമായിട്ടുണ്ട്, സൂപ്പർ. നല്ല ഇത് ഉള്ളിക്കറിയാണ്, തീയല്, പയറ് മെഴുക്ക് പുരട്ടി നല്ലതാണ്, കുഴപ്പമില്ല. പക്ഷെ ഇച്ചിരി മീനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു.
മീനുണ്ട് കടലിൽ.
ഇത് എവിടെ? ആഹാ, തമാശിച്ചതാണോ?
അല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
ഈ മീനുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചില്ല.
എന്നാ?
മീൻ ഞാൻ മേടിച്ചോണ്ട് വരണമല്ലോ.
ആ,
ഞാൻ ഈ ഇടത്ത് മീൻ മേടിച്ചിട്ടില്ലല്ലോ.
അയ്യ.
അപ്പൊ പിന്നെ എനിക്കറിയാലോ.
അല്ല, ഞാൻ മീൻ മേടിക്കാൻ ചെന്ന മീൻകാർ മീൻ തരത്തില്ലേ?
തരും.
ആ.
പക്ഷെ ഇത് എവിടെയാന്നുള്ളത് നിനക്കറിയത്തില്ലല്ലോ. എന്തായാലും ഇത് കൊള്ളാം കേട്ടോ, തീരെ കൊള്ളാം, നല്ലതാണ്. പയറ് മെഴുക്കുപുരട്ടിയും കുഴപ്പമില്ല.
എരിവുണ്ടോ പയറിന്?
ഇല്ല, കുഴപ്പമില്ല, നോർമലാണ്.
പിന്നെ കുളിച്ചു കിടന്നു. അതായിരുന്നു എന്റെ ഒരു വൈകുന്നേരം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇന്നലത്തെ എന്റെ വൈകുന്നേരത്തെ കുറച്ച് കാഴ്ചകൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തിരുന്നു സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much. Njan Oru Pavam Malayali.